എനിക്കതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ഇവരുടെ പ്രചാരണാർത്ഥം ഏഹ് ദൂര സ്ഥലത്ത് നിന്ന്, വേങ്ങരയിൽ നിന്നും അതുപോലെ വേറെ സ്ഥലത്തു നിന്നും രണ്ട് മൂന്ന് ആൾക്കാർ ഇവിടെ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വന്നു. അവരെ ഈ ഡിബേറ്റിൽ അവർ മനസ്സിലാക്കിയത് കൊടിയത്തൂർ ഒരുപാട് ആൾക്കാർ വീണ്ടും അഹമ്മദിയ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കി.
ആ അതെ അതെ
അതിന് സത്യാവസ്ഥ അറിയുക, അങ്ങനെ ആണെങ്കിൽ ഞങ്ങൾക്കും അതിൽ പങ്കുചേരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി കൊടിയത്തൂർ വരികയും കൊടിയത്തൂർ വന്നതിന് ശേഷം നിന്നെയും സമ്മതാക്കി അതുപോലെ കുറച്ച് ആൾക്കാർ വന്ന് കണ്ട് സംസാരിച്ച്.
അതെ ആ
അപ്പോൾ പുതിയ ആൾക്കാർ ഇതിൽ ഒരു ലിസ്റ്റ് തന്ന്, ഒരു ലിസ്റ്റ് കുറേ ആൾക്കാരുടെ പേരുകളുണ്ട്. ആ പേരുകൾ എനിക്കറിയുന്ന പേരും അല്ലാത്തതുകൊണ്ട് അപ്പോൾ ആ പേരുകൾ കണ്ടപ്പം ഞാൻ സമ്മതാക്കളോട് ചോദിച്ചേ, അല്ല സമ്മതാക്കി, ഇത്രയും ആൾക്കാർ പുതിയതായിട്ട് അഹമ്മദിയ പ്രസ്ഥാനത്തിൽ ചേർന്നിട്ടുണ്ടോ?
അതെ.
നമ്മളിതുവരെ അറിഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ ഒരു പുതിയ ആൾക്കാർ ചേർന്നത്. അപ്പൊ എന്താണ് അതിന്റെ സത്യാവസ്ഥ നോക്കുന്നേരം ഇവര് ഇവരെ മക്കളെ പേരുകൾ ചേർത്തിട്ട് അതൊക്കെ അഹമ്മദിയ പ്രസ്ഥാനത്തിലേക്ക് വന്ന്
അതായത് അവരുടെ സ്വന്തം കുടുംബത്തിലെ മെമ്പർമാരെ ഇതിൽ ചേർത്തിയിട്ട് ഇത് പുറത്തുനിന്ന് വന്ന പുതിയ ആളുകളാണ്, ബയ്യത്ത് ചെയ്ത് വന്ന ആളുകളാണെന്നുള്ള നിലക്കാണ്.
ചേർത്തിട്ട് ആളുകളാണല്ലോ തെറ്റിദ്ധാരണ അവർക്ക് കൊടുത്തു. അതെ അതെ അത് അന്വേഷിക്കാൻ വേണ്ടിയാണ് ഇവർ വന്നത്. അങ്ങനെ പിന്നെ ഈ ആളെ കാണാൻ പറ്റുമോ ചോദിച്ചു ഇവിടുത്തെ ആൾക്കാരെ നമ്മൾ കാണിച്ചു കൊടുത്ത് നേരിട്ട് സംസാരിപ്പിച്ച് അവർക്ക് സത്യം മനസ്സിലായി.
അതെ
ഇത് പുതിയതായിട്ട് ആരും വന്നിട്ടില്ല, ഇതിലുള്ള ആൾക്കാർ തിരിച്ചു പോയിട്ടേ ഉള്ളൂ എന്നുള്ള സത്യം മനസ്സിലാക്കി അവരോട് പോകുന്ന നേരത്ത് പിന്നെ നിങ്ങൾക്കും പഠിച്ചോണ്ട് ഹിദായത്ത് നൽകട്ടെ എന്ന് പറഞ്ഞാണ് അവരോട് പോയത്
അതെ അതെ. അതായത് ഈ അമര ജമാഅത്തിലേക്ക് ചേരാൻ വന്ന വിദൂരങ്ങളിൽ വന്ന ആളുകളാണ് ഇവർ.
ആൾക്കാർ.
അവസാനം അവർക്ക് ഹിദായത്ത് നൽകട്ടെ എന്ന് അങ്ങോട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് ഇപ്പൊ നമ്മളെ ശാപ പ്രാർത്ഥനയല്ല നടത്തിയിട്ടുള്ളത്.
അതെ.
നടത്തിക്കൊണ്ട് ഇരു വിഭാഗത്തിൽ ഏതെങ്കിലും കുടുംബത്തിന് അല്ലെങ്കിൽ ഇരു പാർട്ടിക്കാർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അതുകൊണ്ട്
ഉണ്ടോന്ന് ചോദിക്കാന് ഈ അഹമ്മദിയ പ്രസ്ഥാനത്ത് നിന്നാണല്ലോ ഇങ്ങോട്ട് വന്നത് ആൾക്കാർ, ഒരുപാട് ആൾക്കാർ തിരിച്ചു വന്ന്.
അതെ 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 മനസ്സിലായി.
തിരിച്ചു വരാണ്ടായ കാരണം തന്നെ അതാണല്ലോ, അത് സത്യമല്ല എന്ന് മനസ്സിലാക്കി, ഇസ്ലാമിനെ കളിയാക്കുന്ന ഒരു വിഭാഗമാണെന്ന് അവർ മനസ്സിലാക്കി, അതിൽ സത്യങ്ങളില്ല എന്ന് മനസ്സിലാക്കി ചെയ്ത് തിരിച്ചു വന്നത്.
അതെ അതെ അതെ. പ്രത്യേകിച്ചും ഉറുദു കൃതിയിലാണ്, ഉറുദു ഭാഷയിലാണ് അവർ ഗ്രന്ഥങ്ങളൊക്കെ.
അതെ അതെ അതെ
അപ്പം നമ്മൾ പ്രാദേശികമായിട്ടുള്ള ആളുകൾക്കൊന്നും തന്നെ ഇത് മനസ്സിലായിക്കോണം.
അതെ
നമ്മുടെ പണ്ഡിതന്മാർ അത് പഠിച്ചെടുത്ത് ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ സത്യം നമ്മുടെ ഇസ്ലാം തന്നെയാണ്, ഇസ്ലാം അല്ല, അവർ ഇസ്ലാമിന് പുറത്താണ് എന്ന് ലോക ജനതയ്ക്ക് മനസ്സിലായി എന്നതാണ് ആകെ നമുക്ക് കിട്ടിയ ഒരു വലിയൊരു മെച്ചം.
അതെ അതെ അതെ
പിന്നെ ഈ നാടും നമ്മുടെ പ്രദേശമൊക്കെ എന്തായി ആ കാരണത്താൽ തന്നെ അറിയപ്പെടുകയും അന്ന് അന്വേഷിക്കുന്ന ആരും ചോദിക്കും, ഇപ്പോൾ മുബാഹല നിങ്ങളുടെ നാട്ടിൽ നടന്നതല്ലേ, എന്താ ഇപ്പം എൻ്റെ പ്രത്യാഘാതങ്ങൾ ചോദിക്കാറുണ്ട്.
അതെ അതെ അതെ
നമ്മളറിയാം നമുക്ക് മുസ്ലിങ്ങൾക്ക് ഇജ്ജത്ത് കൂടി എന്ന് നമുക്ക് പറയാനുള്ളൂ അല്ലേ?
അതെ അതെ എത്ര ഉള്ളൂ.
ഏതായാലും ഈ ഒരു സംരംഭത്തിന് പങ്കാളിയായ നിങ്ങൾക്ക് എല്ലാവിധ അനുഭ അഭിനന്ദനങ്ങൾ അറിയിക്കാം.
ഓക്കെ.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു വറഹ്മത്തുള്ളാഹി.
هنا مروا وكانوا قدوة للناس. هنا مروا وكانوا قادة أطهار. هنا مروا وكانوا قدوة للناس.